നേരത്തെ വന്ന് അന്വേഷിച്ചിരുന്നു. അന്വേഷിച്ച് എല്ലാം കണ്ട് സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷമാണ് ജോയിൻ ചെയ്യിച്ചത്.
നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. കുരുന്നുകൾക്ക് കളിയിലൂടെ പഠിച്ച് മിടുക്കരാകാം wiz kids pre school ഒരുക്കിയ സമ്മർ ക്യാമ്പിലൂടെ. രണ്ട് വയസ്സ് മുതൽ ആറു വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിവിധ തരത്തിലുള്ള ആക്ടിവിറ്റീസിലൂടെ പഠനം ഉറപ്പുവരുത്തിയാണ് wiz kids pre school Perinthalmanna സംഗീത റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രണ്ട് വയസ്സ് മുതൽ ആറു വയസ്സ് വരെയുള്ള കുട്ടികളെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മിടുക്കരായി വളർത്തിയെടുക്കുന്നതിനായാണ് wiz kids pre school Perinthalmanna സംഗീത റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കുരുന്നുകൾക്ക് വിവിധ തരത്തിലുള്ള ആക്ടിവിറ്റീസുകളിലൂടെ അവരുടെ സ്കിൽ ഡെവലപ്മെന്റ് ചെയ്യുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിയാണ് സ്ഥാപനം പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി കുരുന്നുകൾക്കായി സ്ഥാപനത്തിൽ സമ്മർ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഓരോ ആഴ്ചകളിലും ഓരോ തീം ബേസ് ആയാണ് ക്യാമ്പിന്റെ ഭാഗമായി കുട്ടികൾക്ക് ആക്ടിവിറ്റീസ് നൽകുക. ഇതിലൂടെ കുട്ടികൾക്ക് കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കുന്നു. അധ്യാപകരായ സബീത സാനിൽ, സുബിത രാജീവ് എന്നീ രണ്ടുപേരുടെ സ്വപ്ന സംരംഭമാണ് wiz kids pre school. കുട്ടികളോടൊപ്പം സമയം ചിലവഴിക്കാനുള്ള ആഗ്രഹമാണ് ഇത്തരം ഒരു സ്ഥാപനം ആരംഭിക്കാൻ ഇരുവർക്കും പ്രചോദനമായതും.
wiz kids pre school എന്നുള്ളത് ആ, ഞങ്ങളുടെ ഒരു ഡ്രീം കം ട്രൂ വെഞ്ചറാണ്. ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ I M Sabeetha Daniel, എൻ്റെ കൊലീഗാണ് മാം സുമിത രാജീവ്. അപ്പം ഞങ്ങൾ രണ്ടുപേരുടെയും ഒരു കോമൺ ആയിട്ടുള്ളൊരു ആ, ആഗ്രഹത്തിൽ നിന്നാണ് ഞങ്ങൾ ഈ ഒരു പ്രൗഡ് മൊമെൻ്റാണ് ഞങ്ങൾക്ക് ആക്ച്വലി ഞങ്ങൾക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത്. ആ, പിന്നെ ഇവിടെ ഇപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു ഏപ്രിൽ മെയ്യിൽ സമ്മർ ക്യാമ്പാണുള്ളത്. അക്കാഡമിക്കലി നമ്മൾ ജൂണിൽ സ്റ്റാർട്ട് ചെയ്യും.
ആക്ടിവിറ്റി ബേസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റമാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇപ്പോൾ സമ്മർ ക്യാമ്പാണ്, മെയ് ഏപ്രിൽ മെയ്യിൽ സമ്മർ ക്യാമ്പാണ് കൊടുക്കുന്നത്. അത് ഏജ് രണ്ട് വയസ്സ് തൊട്ടിട്ട് ആറ് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്. ജൂൺ തൊട്ട് അക്കാഡമിക്കലി സ്റ്റാർട്ട് ചെയ്യും. Play class, nursery, K G one, K G two അതാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
wiz kids pre സ്കൂളിൽ ഏപ്രിൽ മൂന്ന് മുതൽ സമ്മർ ക്യാമ്പിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ സമ്പ്രദായം മാറിവരുന്ന പുതിയ കാലഘട്ടത്തിൽ കുരുന്നുകൾക്ക് ചെറിയ പ്രായം മുതൽ ബേസിക് നോളജ് ലഭ്യമാക്കാനും ഉയർന്ന ക്ലാസുകളിലെത്തുമ്പോൾ ഒന്നാമന്മാരായി വളരാനും ഇത്തരം ഡേ കെയർ സെന്ററുകളിലൂടെ സാധിക്കുന്നു.
അപ്പോൾ പ്രീ സ്കൂളിലൂടെ ജോയിൻ ചെയ്യിച്ചു. ഇപ്പോൾ ഇന്ന് സമ്മർ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യാണ്.
രണ്ട് മാസം കുട്ടികൾ എന്താ പറയുക, വെറുതെ വീട്ടിൽ ഇരിക്കുന്നതിന് നല്ലത് ബാക്കിയുള്ള കുട്ടികളായിട്ട് മിങ്കിളായിട്ടിരിക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷമായിരിക്കും. അതുപോലെ നിറയെ ആക്ടിവിറ്റീസൊക്കെ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആംബിയൻസും ഇവിടുത്തെ മൊത്തത്തിലുള്ള അമ്യൂണിറ്റീസൊക്കെ നല്ല ഫെസിലിറ്റീസാണ്. നേരത്തെ വന്ന് അന്വേഷിച്ചിരുന്നു. അന്വേഷിച്ച് എല്ലാം കണ്ട് സാറ്റിസ്ഫൈഡ് ആയതിനു ശേഷമാണ് ജോയിൻ ചെയ്യിച്ചത്.
ഇവിടുത്തെ ആംബിയൻസ് അടിപൊളിയാണ്. കുറേ ടോയ്സും കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ടീച്ചേഴ്സായാലും ഒക്കെ അടിപൊളിയാണ്.
ജൂൺ മുതൽ wiz kids pre സ്കൂളിൽ അക്കാദമിക് ക്ലാസുകൾ ആരംഭിക്കും. കുട്ടികളെ ഏജ് ഗ്രൂപ്പുകൾക്കനുസരിച്ച് play group, nursery, K G one, K G two എന്നിങ്ങനെ നാലായി തിരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കായി A C class room, swimming pool, television എന്നിവയും സ്ഥാപനത്തിൽ സജ്ജമാക്കിയിട്ടുണ്ട്.
ഇവിടെ പലതരം നമ്മളെ എല്ലാ കുട്ടികളുടെ അറ്റ്മോസ്ഫിയറിനനുസരിച്ച് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. എ സി ക്ലാസ് റൂമുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ടൗണിൽ നിന്ന് ടൗണിൻ്റെ ഹൃദയഭാഗത്താണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ സ്വിമ്മിംഗ് പൂള്, അതുപോലെ തന്നെ നമ്മളെ ചെറിയ T V, C C camera എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇനി നിങ്ങളുടെ കുരുന്നുകളും ആക്ടിവിറ്റീസുകളിലൂടെ പഠിച്ച് മിടുക്കരാകട്ടെ. അവർക്ക് മികച്ച ഭാവി സമ്മാനിക്കാനായാണ് wiz kids pre school പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. CHANNEL ten, Perinthalmanna.